നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ ചോദ്യം ആദ്യമേ ഡയറക്റ്റായിട്ട് അങ്ങ് ചോദിക്കട്ടെ, ഈ ടെസ്റ്റ് ടീം India കൈവിട്ടില്ലേ? ഇതിന് ജയിക്കാൻ പറ്റുമോ? ഈ ടെസ്റ്റ് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പരമ്പര പോകും. ഒന്നേ പൂജ്യത്തിന് ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക മുന്നിലാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളൊക്കെ വിശദമായിട്ട് പറയാം. രണ്ടാം ദിവസം India സൗത്ത് ആഫ്രിക്ക രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ India നാനൂറ്റി എൺപത് റൺസ് പുറകിലാണ്. ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി എൺപത് റൺസ് പുറകിലാണ്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നാനൂറ്റി എൺപത്തി ഒമ്പത് റൺസാണ് അടിച്ചിരിക്കുന്നത്. അവസാനം വളരെ കുറച്ച് ഓവറുകൾ മാത്രമാണ് India ഇന്ന് ബാറ്റ് ചെയ്തത്. ആറ് പോയിൻറ്റ് ഒന്ന് ഓവറുകൾ, ഒമ്പത് റൺസ്, വിക്കറ്റൊന്നും വീഴാതെ ഒമ്പത് റൺസാണ്. ഇതാണ് ഇന്നത്തെ കളി അവസാനിക്കുമ്പോഴുള്ള സ്ഥിതിവിശേഷം. സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ സെനുരാൻ മുത്തുസ്വാമി അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയിരിക്കുന്നു, നൂറ്റി ഒമ്പത് റൺസ്. മാർക്കോ യെൻസൻ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ നേടിയിരിക്കുന്നു, തൊണ്ണൂറ്റി മൂന്ന്. അങ്ങനെയാണ് അവർ നാനൂറ്റി എൺപത്തി ഒമ്പതിലേക്ക് എത്തിയത്. India മറുപടി ബാറ്റിങ്ങിൽ ഒമ്പത് റൺസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് റൺസ് ഇപ്പോൾ പുറകിലാണ്. ഇന്ത്യയുടെ ഓരോ ദിവസത്തെ കളി കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ട് വിശകലനങ്ങൾ നടത്താറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ വിലയിരുത്തലുകളും ക്രിക്കറ്റ് നിരീക്ഷകരുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ റെഫർ ചെയ്ത് അതോടൊപ്പം നമ്മുടേതായ അഭിപ്രായങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് റാഫ് ടോക്സിൻ്റെ റിവ്യൂകളൊക്കെയും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഇന്നത്തെ കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും നാനൂറ്റി എൺപത്തി ഒമ്പതിലേക്ക് സൗത്ത് ആഫ്രിക്ക പോകും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന് ആറ് എന്ന രൂപത്തിലാണ് അവരുടെ ഇന്നിങ്സ് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറിപ്പോയൊരു മുന്നൂറോ മുന്നൂറ്റമ്പതോ ഇനി വേണ്ട നാനൂറിന് താഴെയൊക്കെ അവരെ പിടിക്കാൻ പറ്റുമെന്ന് കരുതിയതാണ്. അതല്ല സംഭവിച്ചത്. അതിൻ്റെ കാരണം സെനുരാൻ മുത്തുസ്വാമിയുടെ കിടിലൻ ബാറ്റിങ്, ഒപ്പം മാർക്കോ യെൻസൻ്റെ അറ്റാക്കിംഗ് അപ്രോച്ച് രണ്ടും കൂടി ചേർന്നിട്ടാണ് അവർ ഈ നാനൂറ്റി എൺപത്തി ഒമ്പതിലേക്ക് എത്തിയത് എന്ന കാര്യം ശ്രദ്ധിക്കുക. നൂറ്റി അൻപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് ഓവറുകൾ അവർ ബാറ്റ് ചെയ്തു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ യെൻസൻ്റെ ബാറ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തൊണ്ണൂറ്റൊന്ന് പന്തുകളിൽ നിന്നാണ് തൊണ്ണൂറ്റി മൂന്ന് റൺസ്, ഏഴ് സിക്സറുകൾ അദ്ദേഹം നേടി. അത് റെക്കോർഡാണ്. ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ ഏഴ് സിക്സറുകൾ അദ്ദേഹം നേടുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അനുകൂലമാക്കി കൊണ്ടുപോയത് ആ ഒരു പാർട്ട്ണർഷിപ്പാണ്. പതിനേഴ് പോയിൻറ്റ് നാല് ഓവറുകളിൽ തൊണ്ണൂറ്റിയേഴ് റൺസാണ് സെനുരാൻ മുത്തുസ്വാമി മാർക്കോ യെൻസൻ കൂട്ടുകെട്ട് അവർക്ക് വേണ്ടി അടിച്ചത്. മുത്തുസ്വാമി ഈ വർഷത്തെ സൗത്ത് ആഫ്രിക്കയുടെ ഒമ്പതാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയനായിട്ട് മാറി. മാർക്കോ യെൻസനും സെഞ്ചുറിക്ക് തൊട്ടുപുറകില, തൊണ്ണൂറ്റി മൂ തൊട്ടടുത്ത തൊണ്ണൂറ്റി മൂന്ന് റൺസിലാണ് വീണ് പോയത്. ആ സെഞ്ചുറി വീണ് വന്നിരുന്നെങ്കിൽ വേൾഡ് റെക്കോർഡിനൊപ്പം ഒരു വർഷം ഏറ്റവും അധികം സെഞ്ചുറിയൻസ് എന്നുള്ള റെക്കോർഡിനൊപ്പം ഈക്വലായേനെ. പക്ഷെ അത് സംഭവിച്ചില്ല. ഏതായാലും ഇതിൽ യെൻസനും മുത്തുസ്വാമിയും ചേർന്നുള്ള ഈ കിടിലൻ കൂട്ടുകെട്ട് വരുന്നതിന് മുമ്പ് തന്നെ കെയിൽ വരേനും മുത്തുസ്വാമിയും ചേർന്നുകൊണ്ട് ഇന്ന് രാവിലെ ഇന്ത്യയെ ശരിക്ക് ഫ്രസ്ട്രേറ്റ് ചെയ്യിച്ചിരുന്നു. ആദ്യ സെഷനിൽ നമ്മൾ വിക്കറ്റ് എടുക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒറ്റ വിക്കറ്റും കിട്ടിയില്ല. വിക്കറ്റ്ലെസ് ആയിരുന്നു ആദ്യ സെഷൻ. അപ്പോൾ പിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നമുക്കറിയാമല്ലോ, ബൗളേഴ്സിന് കൂടി കുറച്ച് സാധ്യതകളുണ്ട് എന്ന് തോന്നിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഡ്രൈഡ് ഓഫ് ആയി കഴിഞ്ഞു, ഒരു ഫ്ലാറ്റ് വിക്കറ്റായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ശരിയാണ്, സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റുകൾ വീഴുമ്പോൾ അവർ റണ്ണടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴൊക്കെയാണ് വിക്കറ്റ് വീണത്. ഇന്നിപ്പോൾ അവരതിലേക്ക് പോയതേയില്ല. ഇന്ന് അവർ കൃത്യമായിട്ട് സമയമെടുത്ത് കളിക്കാനാണ് തീരുമാനിച്ചത്. കാരണം ഓൾറെഡി അവർക്ക് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആറ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമെടുത്ത് ക്രീസിൽ നിൽക്കാനാണ് അവർ തീരുമാനിച്ചത്. അതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. അത് ഒരു പക്ഷേ മത്സരം സമനിലയാക്കുക എന്ന ഉദ്ദേശത്തിലല്ല, മറിച്ച് മാക്സിമം സമയം ബാറ്റ് ചെയ്യുക, ഇന്ത്യക്ക് പിച്ച് സ്റ്റിൽ ഗുഡ് എന്ന രൂപത്തിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടരുത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ബാറ്റർമാർ അനായാസം അടിച്ചു പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുക എന്ന ഉദ്ദേശം കൂടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ തന്ത്രം. സമയമെടുത്ത് കളിക്കുക, നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ള പിച്ച് ഇന്ത്യൻ ബാറ്റർമാർക്ക് ലഭിക്കാതിരിക്കുക. പിന്നെ ഡ്രോ ഇനി അവരുടെ മനസ്സിലുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. അത് നാളത്തെ അവരുടെ അപ്രോച്ച് അനുസരിച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഏതായാലും അവർ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് അവരൊരു ഡ്രോയെക്കുറിച്ച് ചിന്തിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ തന്ത്രം വളരെ വ്യക്തമാണ്. ഇന്ത്യൻ ബാറ്റർമാർക്ക് എളുപ്പത്തിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതി വിശേഷം ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലാ ഉണ്ടാക്കാതിരിക്കുക, കണ്ടീഷൻസ് ഉണ്ടാക്കാതിരിക്കുക, അതിനവർ ശ്രമിച്ചു. അത് മുത്തുസ്വാമിയും കെയിൽ വരേനും വളരെ കൃത്യമായിട്ട് ആദ്യ സെഷനിൽ ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിയർലി ഒരു നാൽപ്പത് ഓവറുകളോളം വിക്കറ്റ്ലെസ് ആയിട്ട് ബൗൾ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. Then അതിനുശേഷം ആദ്യത്തെ ടീ അതാണല്ലോ ഈ ടെസ്റ്റിനൊരു പ്രത്യേകത, ആദ്യം ടീ ആണ് വരിക. ടീക്ക് ശേഷമാണ് പിന്നെ നമുക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്, കെൽ വരേനെ പുറത്താക്കുന്നത്. അത് തീർച്ചയായിട്ടും പറഞ്ഞാൽ ഒരു അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് പോയതാണ്. അത് സ്റ്റെമ്പ് ചെയ്ത് ആ വിക്കറ്റ് എടുത്ത് ഋഷഭ് പന്തിൻ്റെ കീഴിൽ സ്റ്റമ്പിങ് ആയിരുന്നു. Then അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിനാലിന് ഏഴ് എന്ന രൂപത്തിലാണ് അവരുള്ളത്. അതായത് ഫസ്റ്റ് സെഷൻ കഴിഞ്ഞു, രണ്ടാം സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിനാലിന് ഏഴ്, ഒരു നാനൂറിനൊക്കെ പിടിക്കാൻ പറ്റും, ഓൾ ഔട്ടാക്കാൻ പറ്റുമെന്ന് കരുതിയതാണ് അപ്പോഴും. പക്ഷേ അവിടെയാണ് മാർക്കോ യെൻസൻ വന്നുകൊണ്ടൊരു നോ ലുക്ക് സിക്സ് ഒക്കെ ജഡേജയ്ക്കെതിരെ അടിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങുന്നതും ആ ഇൻറ്റൻറ്റ് വളരെ വ്യക്തമാക്കുന്നതും. പിന്നീട് അദ്ദേഹം ഒരു സ്ലോഗ് സ്വീപ്പ് അടിക്കുന്നു ഫോറിന്, then sixer അടിക്കുന്നു, അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം.
യെൻസൻ വന്നതോടുകൂടി മുത്തുസ്വാമിയുടെ അപ്രോച്ചിൽ മാറ്റമുണ്ട്. മുത്തുസ്വാമി അതുവരെ നൂറ്ററുപത് പന്തിൽ നിന്ന് അറുപത്തേഴ് റൺസുമായിട്ട് നിന്നയാളാണ്. പിന്നെ നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് റൺസ് അടിക്കുക ചെയ്തത്. അതായത് അവരുടെ സ്കോറിങ്ങിൻ്റെ വേഗം കൂടി കൂട്ടി അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒന്നുകൂടി ഫ്രസ്ട്രേറ്റഡ് ആക്കുന്ന അവസ്ഥയിലാണ് ആണ്. Then Jasprit ബുംറയെ കൊണ്ടുവരുന്നു. ഒരു അദ്ദേഹത്തിൻ്റെ ബോളിൽ ടോപ്പ് എഡ്ജ് ഷോർട്ട് ഫൈൻ ലെഗിലേക്ക് എത്തുന്നു. പക്ഷേ അത് ക്യാച്ച് എടുക്കാൻ പറ്റാതെ പോകുന്നു. അങ്ങനെയൊക്കെ അതിനിടയ്ക്ക് ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. Then ടീക്ക് ശേഷമുള്ള ഫസ്റ്റ് ബോള് സിറാജ് ഒരു ടോപ്പ് എഡ്ജ് ഇൻഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ മുത്തുസ്വാമിയുടെ വിക്കറ്റ് പോകുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും ഇനി കളി നമ്മുടെ കയ്യിലേക്ക് വളരെ പെട്ടെന്ന് കിട്ടുമെന്നാണ്. പക്ഷേ അതല്ല അവിടെ സംഭവിക്കുന്നത്. സിമോൺ ഹാർമറിനെ പറഞ്ഞു വിട്ടെങ്കിലും കേശവ് മഹാരാജും യെൻസനും ചേർന്നുകൊണ്ട് ഇരുപത്തേഴ് റൺസാണ് അവസാന വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത്. യെൻസൻ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിക്കടുത്തേക്ക് എത്തുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവരുടെ കാര്യത്തിൽ നമുക്കത് ഫോർച്ചുനേറ്റ്ലിയാണ്, അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം തൊണ്ണൂറ്റി മൂന്നിൽ വീണു പോവുകയാണ്. അദ്ദേഹം തന്നെ വളരെ നിരാശയിലാണ് പിന്നീട് മടങ്ങിപ്പോകുന്നത്. ഏതായാലും നാനൂറ്റി എൺപത്തി ഒമ്പത് റൺസ് എന്ന റൺ മല അവിടെ അടിച്ചിരുന്നു. ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. കുൽദീപ് യാദവ് നാല് വിക്കറ്റ് എടുത്തു, ജഡേജ, ബൂംറ, സിറാജ് എന്നിവർ രണ്ട് വിക്കറ്റ് എടുത്തു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇന്നത്തെ ദിവസവും ബാഡ് ലൈറ്റ് കാരണം ആ കളി നിർത്തിയിട്ടുള്ളത്. അതായത് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യാൻ വളരെ ടയേർഡായിട്ടുള്ള മൈൻഡും ബോഡിയും ഒക്കെ ആയിട്ടാണ് നമ്മുടെ പ്ലെയേഴ്സ് നിൽക്കുന്നത്. ഇന്ന് ആ ഒരു ഹാഫ് ആൻ അവർ അങ്ങ് കടന്നു പോവുക, വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ കടന്നു പോവുക എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ അവർ കടന്നുപോയി, വിക്കറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒമ്പത് റൺസ് അടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നും ബാഡ് ലൈറ്റ് കാരണം നേരത്തെ കളി നിർത്തുന്നു, ഇന്നലെയും ബാഡ് ലൈറ്റ് കാരണം നേരത്തെ കളി നിർത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നാല് മണി വരെ കളി, then വേണ്ടി വന്നാൽ നാലര വരെ ഉപയോഗിക്കാമെന്നാണ്. പക്ഷേ ഓവറുകൾ ഓൾറെഡി നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ടെസ്റ്റിൽ നോക്കണം. അപ്പോൾ ഒരു ദിവസം എൺപത് ഓവർ, അതിനപ്പുറത്തേക്ക് ബൗൾ ചെയ്യാൻ പറ്റുന്നില്ല ബാഡ് ലൈറ്റ് കാരണം. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കക്ക് അത് അഡ്വാൻറ്റേജ് ആണ്. നേരത്തെ കളി നിർത്തപ്പെടുകയൊക്കെ ആണെങ്കിൽ അത് ഡ്രോയിലേക്കുള്ള കാര്യങ്ങൾ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഏതായാലും ഇനി എന്ത് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം അതിൻ്റെ ഉത്തരം കിട്ടേണ്ടത് നാളത്തെ ഫസ്റ്റ് സെഷനിലാണ്. നല്ല ഇൻറ്റൻഷനോടുകൂടി സ്കോർ ചെയ്ത് പോകണം, വേഗത്തിൽ തന്നെ സ്കോർ ചെയ്ത് പോകാൻ പറ്റണം, വിക്കറ്റ് നഷ്ടപ്പെടാതെ നല്ലൊരു ബിൽഡ് ഉണ്ടാക്കാൻ നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ നാനൂറ്റി എൺപത്തി ഒമ്പത് എന്നുള്ള റൺമല കടന്ന് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ടെസ്റ്റിൻ്റെ ഭാവി രണ്ടാം ദിവസം തന്നെ തീരുമാനിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഈ ബാഡ് ലൈറ്റ് കാരണം നേരത്തെ കളി നിർത്തുന്നതൊക്കെ വരുമ്പോൾ സമനിലയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ബാറ്റർമാർ പെട്ടെന്ന് തന്നെ തകർന്നടിഞ്ഞ് വീണെങ്കിൽ മാത്രമേ ഒരു തോൽവിയിലേക്കുള്ള സാധ്യതയുള്ളൂ. ഏതായാലും വിജയിക്കണമെങ്കിൽ ഭഗീരഥ പ്രയത്നം തന്നെ നടത്തേണ്ടി വരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് നമുക്കങ്ങനെ കരുതാൻ വയ്യ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് ഒന്ന് നോക്കിക്കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
എയ്ഡൻ മാർക്രം, ഇന്നലെ വീണ വിക്കറ്റുകളടക്കം നമ്മൾ പറയുകയാണ്. എയ്ഡൻ മാർക്രം മുപ്പത്തെട്ട് റൺസ്, റിയാൻ റിക്കിൾട്ടൺ മുപ്പത്തഞ്ച് റൺസ്, ട്രിസ്റ്റൻ സ്റ്റബ്സ് നാൽപ്പത്തൊമ്പത് റൺസ്, ടെമ്പ ബൗമ നാൽപ്പത്തൊന്ന് റൺസ്. അവരുടെ ടോപ്പ് ഓർഡറിലുള്ള ബാറ്റ്മാൻ ബാറ്റർമാർക്കൊക്കെ നല്ല തുടക്കം കിട്ടി, പക്ഷെ അതൊന്നും ഫിഫ്റ്റിയിലേക്ക് എത്തിക്കാൻ പറ്റില്ല, നോക്കുക. പിന്നെ ടോണി ഡി സോർസി ഇരുപത്തെട്ട്, വി ആർ മൾഡർ പതിമൂന്ന്. ഇനി ഇന്നത്തെ കാര്യത്തിലേക്ക് വന്നാൽ കെ എൽ വരേൻ നൂറ്റി ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് നാൽപ്പത്തഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ച്. ജഡേജയുടെ പന്തിൽ ഋഷഭ് Pant സ്റ്റംപ് ചെയ്ത് പുറത്താവുകയായിരുന്നു. സെനരൻ മുത്തുസ്വാമിയാണ് ഇന്നത്തെ താരം. ഇരുന്നൂറ്റി ആറ് പന്തുകളിൽ നിന്ന് നൂറ്റി ഒമ്പത് റൺസ് സിറാജിൻ്റെ പന്തിൽ ജയ്സ്വാൾ പിടിക്കുകയായിരുന്നു. മാർക്കോ യൻസന് ഒടുവിൽ കുൽദീപ് യാദവാണ് പറഞ്ഞു വിട്ടത്. തൊണ്ണൂറ്റൊന്ന് പന്തിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് റൺസ് അടിച്ചു. സിമോണ ഹാർമർ അഞ്ച് റൺസ്, കേശവ് മഹാരാജ് പന്ത്രണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. ബൂമ്ര മുപ്പത്തിരണ്ട് ഓവറിൽ എഴുപത്തഞ്ച് റൺസ് രണ്ട് വിക്കറ്റ്, സിറാജ് മുപ്പത് ഓവറിൽ നൂറ്റാറ് റൺസിന് രണ്ട് വിക്കറ്റ്, പിന്നെ കുൽദീപ് യാദവ് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ നൂറ്റി പതിനഞ്ച് റൺസിന് നാല് വിക്കറ്റ്, രവീന്ദ്ര ജഡേജ ഇരുപത്തെട്ട് ഓവറുകളിൽ നിന്ന് തൊണ്ണൂറ്റിനാല് റൺസിന് രണ്ട് വിക്കറ്റ്. ഇതാണ് ബൗളിംഗ് കാർഡ്. ഇന്ത്യയുടെ മറുപടി ബാറ്റിങ്ങിൽ നമ്മൾ വളരെ കുറഞ്ഞ ഓവറുകൾ, ആറ് പോയിൻറ്റ് ഒന്ന് ഓവറുകൾ മാത്രമാണ് ബാറ്റ് ചെയ്തത്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഒരു ഫോറിന് സഹായത്തോടെ ഏഴ് റൺസുമായിട്ട് യശസ്വി ജയ്സ്വാളും പതിനാല് പന്തുകൾ നേരിട്ട് രണ്ട് റൺസുമായിട്ട് KL Rahul ഉം ക്രീസിലുണ്ട്. നാളത്തെ ആദ്യ സെഷനിൽ വിക്കറ്റുകൾ പോവാതെ എന്നാൽ റണ്ണടിക്കാൻ മടിച്ചു നിൽക്കാതെ സ്കോർ ചെയ്ത് പോവേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതീക്ഷകൾ സജീവമാക്കാൻ പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.